നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ക്ലബ്ബായ പാൽമിറാസിന് വേണ്ടി തകർപ്പൻ പ്രകടനം നടത്തി ഫുട്ബോൾ ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയ വണ്ടർ കിഡാണ് Endrick. പിന്നീട് സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡ് അദ്ദേഹത്തെ സ്വന്തമാക്കി. വരുന്ന സമ്മറിലാണ് അദ്ദേഹം റയലിനോടൊപ്പം ജോയിൻ ചെയ്യുക. മാത്രമല്ല, പാൽമിറാസിൽ മിന്നുന്ന പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു യുവതാരമാണ് മെസ്സിഞ്ഞോ. പതിനേഴുകാരനായ താരത്തെ ഇപ്പോൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ Chelsea സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഏഴ് വർഷത്തെ കരാറിലാണ് Chelsea മെസ്സിഞ്ഞോയെ സ്വന്തമാക്കിയിട്ടുള്ളത്. ഒഫീഷ്യൽ പ്രഖ്യാപനം അധികം വൈകാതെ തന്നെ ഉണ്ടാകും. അടുത്ത വർഷം പതിനെട്ട് വയസ്സ് പൂർത്തിയായതിനു ശേഷമായിരിക്കും മെസ്സിഞ്ഞോ അഥവാ Estevão Willian Chelsea ക്ക് വേണ്ടി കളിച്ചു തുടങ്ങുക. ഏതായാലും തങ്ങളുടെ മികച്ച താരങ്ങളെ യൂറോപ്യൻ ക്ലബ്ബുകൾ കൊണ്ടുപോകുന്നതിൽ പാൽമിറാസിന്റെ പരിശീലകനായ Abel Ferreira കടുത്ത നിരാശനാണ്. ഇനിയെങ്കിലും ഞങ്ങളെ ഒന്ന് വെറുതെ വിടൂ എന്നാണ് Abel Ferreira ഇപ്പോൾ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻട്രിക്കിനെ Real Madrid കൊണ്ടുപോയി, ഇപ്പോൾ വില്യനെ Chelsea യും കൊണ്ടുപോയി. ഒരൊറ്റ വർഷത്തിനിടയിലാണ് ഞങ്ങൾക്ക് രണ്ട് മികച്ച താരങ്ങളെ ഇപ്പോൾ നഷ്ടമായത്. ഇനി Chelsea ഞങ്ങളിൽ നിന്നും താരങ്ങളെ കൊണ്ടുപോകില്ല എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇനിയെങ്കിലും അവരെല്ലാം ഞങ്ങളെ വെറുതെ വിടുമെന്ന് കരുതുന്നു. ഞങ്ങൾക്കൊരു ബ്രേക്ക് നൽകൂ, ഇതൊരു അപേക്ഷയാണ്. ഇതാണ് പാൽമിറാസിന്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സമീപകാലത്ത് ബ്രസീലിയൻ ലീഗിൽ മികച്ച പ്രകടനം നടത്തുന്നവരാണ് Palmeiras. എൻട്രിക്കും അതുപോലെ തന്നെ മെസ്സിഞ്ഞോയും ക്ലബ്ബ് വിടുന്നത് തീർച്ചയായും അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തിരിച്ചടി തന്നെയാണ്. പക്ഷെ Brazil ഇൽ നിന്നും യുവ സൂപ്പർ താരങ്ങളെ യൂറോപ്യൻ വമ്പന്മാർ കൊണ്ടുപോകുന്നത് ഇത് ആദ്യമായിട്ടൊന്നുമല്ല. ഇതുവഴി വലിയ സാമ്പത്തിക നേട്ടമാണ് ബ്രസീലിയൻ ക്ലബ്ബുകൾ ഉണ്ടാക്കാറുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.